നമസ്കാരം. Zee Malayalam ന്യൂസിൽ ഇന്നത്തെ അതിഥി ഭക്ഷ്യവകുപ്പ് മന്ത്രി gr Anil സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പം ഓണക്കാലമാണ്, നമുക്ക് ഭക്ഷ്യവകുപ്പിൽ തന്നെ തുടങ്ങാം. കാരണം ഏറ്റവും പ്രധാനം ഭക്ഷ്യമാണല്ലോ, ഓണത്തിന് സദ്യയാണല്ലോ.
അതെ അതെ.
എങ്ങനെയാണ് ഭക്ഷ്യവകുപ്പിൻ്റെ ഈ ഓണക്കാലത്തെ ക്രമീകരണങ്ങളൊക്കെ?
ഓണം ലക്ഷ്യമിട്ടുകൊണ്ട് 3 മാസത്തിന് മുമ്പ് തന്നെ ഭക്ഷ്യവകുപ്പിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുകയുണ്ടായി. അതനുസരിച്ച് പൊതുവിതരണ രംഗത്ത് നമുക്ക് റേഷൻ ഷോപ്പുകളാണ്, അതിലൂടെയുള്ള ഭക്ഷ്യധാന്യ വിതരണമാണ് കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത്. അതിന് അത്തരം കേന്ദ്രങ്ങളിലൂടെ സാധാരണ മുൻഗണനാ വിഭാഗമായിട്ടുള്ള BPL കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യം സഫീഷ്യൻ്റായി ലഭിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത് ആ നിലയിലാണ്. എന്നാൽ മുൻഗണനേതര വിഭാഗം APL നമ്മൾ കാണുന്നതും സ്റ്റേറ്റ് പ്രയോറിറ്റിയിൽ വരുന്ന കുടുംബങ്ങൾ അടങ്ങുന്നത് ഏകദേശം 57% പേർ ഉണ്ട്. ആ കുടുംബങ്ങൾക്ക് ഉൾപ്പെടെ ഭക്ഷ്യധാന്യം നമുക്ക് ആവശ്യാനുസരണം നൽകാനുള്ള നടപടിയെക്കുറിച്ചാണ് ആലോചിച്ചത്. അതനുസരിച്ച് വെള്ള കാർഡുകാർ 32 ലക്ഷത്തിൽപ്പരം വരുന്ന കുടുംബങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തെ വിഹിതം ഭക്ഷ്യവിഹിതത്തിൽ 15 കിലോഗ്രാം അരി കൊടുക്കാൻ തീരുമാനിച്ചു. 10 കിലോ നമ്മുടെ തെക്കൻ കേരളത്തിലെ ചമ്പാവരിയും 5 കിലോ പച്ചരിയോ മറ്റേതെങ്കിലും അരിയോ. അപ്പോൾ അതുപോലെ തന്നെ നീല കാർഡുകാർക്ക് അവർക്ക് ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ ചുവന്ന കാർഡ് BPL ആണെങ്കിലും അവർക്ക് ലഭിക്കുന്ന പെർ ഹെഡ് 5 കിലോയ്ക്ക് പുറമെ ഒരു കാർഡിന് 5 കിലോ കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സ്പെഷ്യൽ അരി കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് മാർക്കറ്റിലേക്ക് പോകുന്ന സാഹചര്യത്തിലെ വില വർധനവ് താങ്ങാൻ കഴിയണമെന്നതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഫലപ്രദമായി നമുക്ക് വിജയം കാണാൻ കഴിഞ്ഞു. ഈ ഓഗസ്റ്റ് മാസത്തെ വിതരണം പരിശോധിക്കുമ്പോൾ 87% കുടുംബങ്ങൾ കേരളത്തിലെ റേഷൻ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. 82 ലക്ഷത്തിൽ പരം ആളുകൾ കേരളത്തിലെ റേഷൻ ഷോപ്പുകളിൽ നിന്ന് ഭക്ഷ്യധാന്യം വാങ്ങിയ അനുഭവം സമീപകാല കേരളത്തിൻ്റെ ചരിത്രത്തിലെ റെക്കോർഡാണ് എന്നതാണ് ഏറ്റവും സന്തോഷം പകരുന്നത്. അതുപോലെ Supplyco വിൽപ്പനശാലകൾ സർക്കാരിൻ്റെ പൊതു സാമ്പത്തിക വിഷയങ്ങളിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ ഓണക്കാലം അതെല്ലാം തരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾ നേരത്തെ കൂട്ടി ആലോചിച്ചതുകൊണ്ട് നമുക്കിത്തവണ ഓണക്കാലത്തെ ഓഗസ്റ്റ് മാസം ഫലപ്രദമായി മാർക്കറ്റിലെ വിലവർധനവ് തടയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ 13 ഇനം ഉൽപ്പന്നങ്ങളിൽ വെളിച്ചെണ്ണ ഉൾപ്പെടെ നൽകാൻ നമ്മൾ തീരുമാനിച്ചത്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് നോക്കുമ്പോൾ 45 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ Supplycoയിൽ കഴിഞ്ഞ ഒരു മാസം സാധനങ്ങൾ വാങ്ങാൻ വന്നു എന്നതാണ് കാണുന്നത്. 297 കോടി രൂപയുടെ ഗവൺമെൻറ് ലക്ഷ്യമിട്ട് 250 ആദ്യം ഉദ്ദേശിച്ചത്, രണ്ടാമത് ഞങ്ങൾ ആലോചിച്ച് 300 കോടി എന്നാണ്. അപ്പോൾ ഇന്നലെ വരെ നോക്കുമ്പോൾ 297 കോടിയിലധികം രൂപയുടെ വിൽപ്പന. ഇത് കാണിക്കുന്നത് Supplycoയെ ജനങ്ങൾ സ്വീകരിച്ചു, ജനങ്ങളെ Supplycoയെ സ്വീകരിച്ചതായിട്ടുള്ള ഒരു അനുഭവമാണ് കാണുന്നത്.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മാർക്കറ്റിൽ സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത ഒരു വില വർധനവുണ്ടാകുന്ന സമയത്തൊക്കെ കൃത്യമായി തന്നെ Supplycoൻ്റെ ഒരു ഇടപെടലാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്തവണ നമ്മൾ നോക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ അത് എടുത്തു പറയേണ്ടതാണ്. മാർക്കറ്റിൽ ഏകദേശം 500 രൂപയ്ക്ക് അടുത്ത് വില വരുന്ന സമയത്താണ് ഈ ഓണ കാലയളവിലേക്ക് Supplyco അത് 300 സംതിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് കഴിയുന്നത്? കാരണം ഒരുപാട് തുക അധികം ഇതിന് ചിലവാക്കേണ്ടി വരുന്നില്ലേ?
ഇന്നലെ ഞാൻ Supplycoയുടെ താലൂക്ക് ഫെയർ ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ഒരു സംരംഭം, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ചിപ്സ് അടക്കം വിൽക്കുന്ന ഒരു സംരംഭം, അതിനകത്ത് ആ സ്ഥാപനത്തിൽ ഞാൻ കയറുകയുണ്ടായി. അവിടെ 500 രൂപയാണ് ഇന്നലെ വെളിച്ചെണ്ണയുടെ വില. തൊട്ടടുത്ത് Supplyco കടയിൽ 329 രൂപയ്ക്ക് കൊടുക്കുകയാണ്. 329 രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉൽപ്പാദന ചെലവും അതിൻ്റെ വിലയും ആ ബാധ്യത സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ സബ്സിഡി നൽകിക്കൊണ്ടാണ് 329 രൂപയ്ക്ക് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ 329 രൂപയ്ക്ക് ജനങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ സംരംഭകർ അമിത ലാഭത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ തയ്യാറായത്. അതല്ലെങ്കിൽ ഇന്നത്തെ വെളിച്ചെണ്ണയുടെ വില ക്രമാതീതമായി വർദ്ധിക്കുന്ന, മാർക്കറ്റിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ സപ്ലയർമാരായിട്ടുള്ളവരെയും സംരംഭകരായിട്ടുള്ളവരെയും ഞങ്ങൾ തന്നെ വിളിച്ച് അവരുമായി സംസാരിച്ച് കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം, ഓണക്കാലം, ഇതെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അമിത ലാഭത്തിലേക്ക് പോകരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായി. അതും ഈ വില കുറവിലേക്ക് നയിച്ചു എന്നുള്ളതൊരു സത്യമാണ്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് സ്ഥാപനങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞു. നമ്മുടെ സ്വന്തം സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്ക് Supplyco ആണെങ്കിലും കൺസ്യൂമർ ഫെഡാണെങ്കിലും കേര ഫെഡാണെങ്കിലും വില കുറച്ച് കൊടുക്കാനും സബ്സിഡിയിൽ കൊടുക്കാനുമുള്ള നിലപാട് സ്വീകരിച്ചത് ഈ ഓണക്കാലത്ത് ഏറ്റവും ആശ്വാസം പകർന്ന ഒന്നാണ്.
സാറ് ഭക്ഷ്യവകുപ്പ് മന്ത്രിയായ സമയത്ത് ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ച ഒന്നാണ് കെ സ്റ്റോർ പദ്ധതി. എനിക്ക് തോന്നുന്നു അത് പല സ്ഥലങ്ങളിലും നടപ്പിലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാസ്പോർട്ട് വരെ കെ സ്റ്റോർ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലൊരു കഥ ഈ കെ സ്റ്റോറിലേക്ക് വരാനുള്ളത്?
നമ്മുടെ ഉൾഗ്രാമങ്ങളിൽ, നാട്ടുമ്പുറങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പലവിധ സേവനങ്ങളാണെങ്കിലും പല ഉൽപ്പന്നങ്ങൾ വാങ്ങണമെങ്കിലും 2, 3, 4 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം വാങ്ങേണ്ടത്. അപ്പം ATM സംവിധാനം ഒരു 5 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കേണ്ടി വരും. റേഷൻ ഷോപ്പിൽ പോലും ചിലപ്പോൾ എത്താൻ 2 കിലോമീറ്റർ നടക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ കാലത്തിൻ്റെ മാറ്റം പ്രകടമാക്കാൻ എന്താണ് സാധ്യത? ആ സാധ്യത പരിശോധിക്കുമ്പോൾ അതിന് പറ്റുന്നത് റേഷൻ കടകളെയാണ്. ആ റേഷൻ കടയെ ആധുനികവൽക്കരിക്കാനുള്ള നടപടിയുടെ ഭാഗമാണ് കെ സ്റ്റോർ. കെ സ്റ്റോർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തനിമയാർന്ന സ്റ്റോറ്. കേരളത്തിൻ്റെ മാറ്റങ്ങൾ അവിടെ പ്രകടിപ്പിക്കാൻ കഴിയണം. കേരള സ്റ്റോറ് ആയി മാറുന്നതിന് മുമ്പ് ആ റേഷൻ ഷോപ്പിൻ്റെ അവസ്ഥ എന്താ? നമ്മൾ 10-60 വർഷം കൊണ്ട് റേഷൻ ഷോപ്പിൽ പോകുമ്പോൾ മണ്ണെണ്ണ, പഞ്ചസാര, അരി, ഗോതമ്പ് ഇതെല്ലാം ഒരു മുറിക്കകത്ത് സൂക്ഷിക്കുകയും ആ ചെറിയ മുറിക്കകത്തു നിന്നാണ് ഇതെല്ലാം വിതരണം ചെയ്യുകയും വാങ്ങുകയും ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ റേഷൻ ഷോപ്പ് ആധുനിക കാലഘട്ടത്തിനനുസൃതമായി മാറുന്നു എന്ന് പറയുമ്പോൾ, കെ സ്റ്റോറായി മാറുമ്പോൾ എല്ലാ സേവനങ്ങളും സർക്കാർ നൽകുന്ന നിരവധിയായിട്ടുള്ള സേവനങ്ങൾ, സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ അക്ഷയ വഴിയും CSC വഴിയുമാണ് അതെല്ലാം ലഭിക്കുന്നത്. ആ സേവനം റേഷൻ കടയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ വന്നപ്പോൾ നമുക്ക് പാസ്പോർട്ടിന് മാത്രമല്ല, ബാങ്ക് ഇടപാടുകൾ, ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള പല ലോണിൻ്റെ എല്ലാം തന്നെ ശുപാർശ ചെയ്യാൻ കഴിയുന്ന അവസ്ഥ, പലവിധത്തിലുള്ള അപേക്ഷ, ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പലവിധത്തിലുള്ള അപേക്ഷ കൊടുക്കൽ, ഇതെല്ലാം നടത്താൻ CSC സേവന സൗകര്യം റേഷൻ ഷോപ്പിലേക്ക് അവരുമായി ധാരണ ഉണ്ടാക്കി നമ്മൾ എത്തിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അതുപോലെ തന്നെ 19ഓളം ബാങ്കുകളുടെ ATM സംവിധാനം, ഇപ്പം 10,000 രൂപ വരെ വിഡ്രോ ചെയ്യാനുള്ള സൗകര്യം ഈ റേഷൻ ഷോപ്പിലുണ്ടായി. ഇപ്പോൾ നാട്ടിൻപുറത്തെ ഒരു അവധി ദിവസം ഒരാളിന് അക്കൗണ്ടിൽ പണമുണ്ട്, എടുക്കാൻ പോകണമെങ്കിൽ 5-6 കിലോമീറ്റർ സഞ്ചരിക്കണം. ആ സാഹചര്യം ഒഴിവാക്കി തൊട്ടടുത്ത് കയ്യെത്തുന്ന ദൂരത്ത് ആ റേഷൻ ഷോപ്പിൽ നിന്ന് 10,000 രൂപ വരെ വിഡ്രോ ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് റേഷൻ ഷോപ്പിനെ മാറ്റിയത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യം അവിടെ ലഭ്യമാക്കി. ഇപ്പം ചോട്ടു ഗ്യാസ് സിലിണ്ടർ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ അവിടുന്ന് വാങ്ങാം. വ്യവസായ വകുപ്പിൻ്റെ MSME ഉൽപ്പന്നങ്ങൾ വാങ്ങാം. അപ്പം സാധാരണ ലഭിക്കുന്ന അരി അല്ലെങ്കിൽ ഗോതമ്പ്, അതിന് പുറത്ത് മറ്റുൽപ്പന്നങ്ങളും സേവനങ്ങളും റേഷൻ കടയിലെത്തുന്ന ഒരാളിന് ലഭ്യമാകുന്ന, ഒരു കുടുംബത്തിന് ലഭ്യമാക്കാനുള്ള സൗകര്യമാണ് കെ സ്റ്റോറിലൂടെ നമ്മളിന്ന് യാഥാർത്ഥ്യമാക്കിയത്. താങ്കൾ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ വലിയ എതിർപ്പായിരുന്നു. ആദ്യഘട്ടത്തിൽ എതിർപ്പ് സംഘടനകൾ തന്നെ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ എല്ലാവരും സഹകരിച്ചു. 2300ഓളം റേഷൻ ഷോപ്പുകൾ കെ സ്റ്റോറായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെത്തി. അത് പൂർണ്ണമായും കേരളത്തിൽ റേഷൻ ഷോപ്പുകളെ കെ സ്റ്റോറിൻ്റെ ആ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ റേഷൻ ലൈസൻസികൾക്ക് ഒരു വരുമാനം വളരെ വർദ്ധിക്കുന്ന നിലപാട് അവസ്ഥ ഉണ്ടായി. ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ചില കെ സ്റ്റോറിൻ്റെ ലൈസൻസികൾ പറയുന്നത് അവർക്ക് അധികമായി 15,000-ലധികം രൂപയുടെ വരുമാനം ഉണ്ടായെന്നാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരുപക്ഷെ അരിവിഹിതം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ റേഷൻ ഷോപ്പിൻ്റെ വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ ലൈസൻസികൾക്ക് അവർക്ക് നിലനിൽക്കാൻ കഴിയുന്ന ഒരു വരുമാന മാർഗം കൂടെ ആക്കി ഇത് മാറ്റി എന്നുള്ളതും മറ്റൊരു സന്തോഷം പകരുന്ന കാര്യമാണ്.
ഇപ്പം ഇനിയിപ്പോൾ കെ സ്റ്റോറിൽ ഇല്ലാത്ത എന്തെന്ന് ചോദിക്കേണ്ടി വരും. കാരണം സേവനങ്ങളായി ഭക്ഷ്യ വിതരണങ്ങളൊക്കെ ആയി ഇതിലെന്തെങ്കിലും ലാഭം സർക്കാരിലേക്ക് ഉണ്ടാകുന്നോ, അല്ലെങ്കിൽ ഇത് ഷോപ്പുകൾക്ക് ഷോപ്പുടമകൾക്ക് മാത്രമല്ല ലൈസൻസിക്ക് മാത്രമായിരിക്കും അത് എങ്ങനെയാണ്?
ലൈസൻസിക്ക് ഇതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് വകുപ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ഏജൻസിയിലേക്കോ പോകുന്ന ഒരു നിലപാടല്ല. ഇത് പൂർണ്ണമായിട്ടും ലൈസൻസിക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. അത് കൂടുതൽ കൂടുതൽ സ്പേസ് ഉണ്ടെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ റേഷൻ കട ഇപ്പോൾ നാട്ടുമ്പുറത്ത് കഴിയും, നഗരങ്ങൾ കഴിയില്ല. നാട്ടുമ്പുറത്ത് കൂടുതൽ സ്പേസുള്ള കെട്ടിടങ്ങൾ വളരെ വളരെ ചെറിയ വാടകയ്ക്ക് എടുക്കാൻ കഴിയും. അത് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലായാൽ ഒരു കുടുംബം, ഒരു ലൈസൻസിക്ക് മാന്യമായിട്ടുള്ളൊരു ജീവിതം ഇതിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അവസ്ഥ.
ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലൈസൻസിക്ക് വരുമാനം കിട്ടും. ഒപ്പം തന്നെ ഈ ലൈസൻസി ഏർപ്പെടുത്തുന്ന ആളുകൾക്കും ഇതിൽ നിന്ന് വരുമാനം, ഒരു പക്ഷേ കുടുംബത്തിൽ വേറെ അംഗങ്ങളുണ്ടെങ്കിൽ അവർക്കും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വരുമാനം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ?
ഇപ്പം കെ സ്റ്റോറിൽ ഈ ഉൽപ്പന്നങ്ങളും ഇതെല്ലാം ലൈസൻസിക്ക് ചെയ്യാവുന്ന, പ്രായമേറിയ ആളുകളാണെങ്കിൽ പോലും ലൈസൻസിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് വിൽപ്പന നടത്താൻ. എന്നാൽ ലൈസൻസിയുടെ വീട്ടിലെ ഒരു കുട്ടി, നല്ല വിദ്യാഭ്യാസമുള്ള എല്ലാ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളുണ്ട്. ഒരു 2 മണിക്കൂർ രാവിലെയോ വൈകുന്നേരത്തോ ഈ CSC സേവനങ്ങൾ, ബാങ്ക് ഇടപാട് സേവനങ്ങൾ, അതിനെ സംബന്ധിച്ച് അവരുടെ കൈവശമുള്ള ലാപ്ടോപ്പ് ഉപയോഗിച്ച് ചെയ്താൽ സ്വാഭാവികമായും ആ കുട്ടിക്ക്, ആ കുഞ്ഞിന് ഒരു 15,000 രൂപ ഒരു മാസം നമുക്ക് ലഭിക്കാൻ ഒരു അധികമായ ഒരു വരുമാനമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇതിലൂടെ കിട്ടുകയാണ്. അപ്പം ഒരു സ്വയം തൊഴിൽ പോലെ തന്നെ ഒരു ലൈസൻസിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തന്നെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അവസരം കൂടെയായി ഇത് മാറുകയാണ്.
താങ്കൾ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായതിനു ശേഷം വലിയ മാറ്റം റേഷൻ കടകളെ സംബന്ധിച്ചും അത് ഹൈടെക് ആക്കുന്ന കാര്യത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് സാങ്കേതിക തടസ്സം നേരിടുന്നു, അത് പരിഹരിക്കുന്നു. അങ്ങനെ ഓരോ പടിപടിയായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞൊരു 3-4 വർഷം താങ്കൾ മന്ത്രിയായതിനു ശേഷം ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണ് ഈ ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട്?
ഏറ്റവും സന്തോഷം പകർന്നത് നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള അനർഹർ BPL card കൈവശപ്പെടുത്തിയിരുന്നു.
ആ BPL card അർഹതയുള്ള കരങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതാണ് ഈ ഭരണകാലത്ത് എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനവും സന്തോഷവും തോന്നുന്നത്. ഒരു കുടുംബത്തിൻ്റെ പോലും, ഒരു കുടുംബത്തിന് അത്തരം ഒരു കാർഡ് സമ്പാദിച്ച് കൊടുക്കാൻ കഴിയാത്ത മുൻ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് മന്ത്രിയാകുന്നതിന് മുമ്പ്. എന്നാൽ ഇന്നിപ്പോൾ അർഹതയുള്ള 6 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പല ഘട്ടങ്ങളിലായി മുൻഗണനാ കാർഡ്, BPL card ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിഞ്ഞു. അനർഹരായിട്ടുള്ള ആളുകൾ കൈവശം വച്ചിരുന്ന മുൻഗണനാ കാർഡ് സ്വയം ഉപേക്ഷിക്കാൻ അവസരം കൊടുക്കുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചു. ആ നിലപാടിലൂടെ 1,73,000 കുടുംബങ്ങൾ ആ കാർഡ് ഗവൺമെൻറ്റിലേക്ക് സറണ്ടർ ചെയ്തു. അവിടെ നിന്നാണ് ആ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കി കൂടുതൽ പരിശോധനകളിലേക്ക് പോയി നമുക്ക് ഈ അർഹതയില്ലാത്ത ആളുകളുടെ കയ്യിലിരുന്ന കാർഡ് നമുക്ക് തിരിച്ചെടുക്കാനും ആ ഒഴിവ് നമുക്ക് അർഹതയുള്ള ആളുകൾക്ക് കൊടുക്കാനും കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അത് നമ്മുടെ സമൂഹത്തിൽ കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലടക്കമുള്ള ആളുകൾക്ക് അതിൻ്റെ പ്രയോജനമുണ്ടായി. അത് പല കുടുംബങ്ങളുടെയും സാമൂഹിക അന്തരീക്ഷം മാറാൻ തന്നെ ഉപയോഗിക്കും. കാരണം ഈ കാർഡിൻ്റെ മാറ്റത്തിനനുസരിച്ച് വിവിധങ്ങളായ പദ്ധതികളിലേക്കുള്ള യോഗ്യതയിൽ അവർക്കെത്താൻ കഴിയും. അതുപോലെ ആശുപത്രി അടക്കമുള്ള വലിയ ചികിത്സകളിൽ അവർക്ക് വലിയ ബാധ്യത വരാതെ സൗജന്യ ചികിത്സയിലേക്ക് പോകാൻ കഴിഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഇതിൻ്റെ ഈ കാർഡിൻ്റെ റിഫ്ലക്റ്റ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. ഇങ്ങനെ പല മേഖലകളിൽ ഈ കാർഡിൻ്റെ മാറ്റത്തിലൂടെ ആ കുടുംബങ്ങൾക്ക് പലവിധത്തിലുള്ള സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ റിക്രൂട്ട്മെൻറ്റിലാണെങ്കിലും ഇതിലെല്ലാം ആ കുടുംബങ്ങൾക്ക് യോഗ്യത നേടാൻ, അംഗീകാരം നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് കേരളത്തിലുണ്ടാക്കിയ മാറ്റം അത് നേരിട്ട് അനുഭവിക്കുന്ന, നേരിട്ട് ഗുണപ്പെട്ട ഗുണഭോക്താക്കളായി മാറിയ ആ കുടുംബങ്ങളോട് ചോദിച്ചാലാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതാണ് എന്നെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് കാലത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇടപെടൽ. രണ്ടാമത്, ഇന്നിപ്പോൾ റേഷൻ കാർഡില്ലാത്ത ഒരു കുടുംബവുമില്ല. റേഷൻ കാർഡ് ലഭ്യമാകണമെങ്കിൽ ഒരുപാട് കടമ്പകൾ, നിബന്ധനകൾ, നടപടിക്രമങ്ങൾ, ഫീസ് കൊടുക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് തടസ്സങ്ങൾ ഓരോ അപ്ലൈ ചെയ്യുന്ന ഓരോ ആളിനും ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ലഘൂകരിച്ചു കൊടുത്തു. ഈ ഗവൺമെൻറ് റേഷൻ കാർഡ് ഇല്ലാത്ത ഒരാളും ഉണ്ടാകരുത് എന്ന തരത്തിലൊരു സമീപനം സ്വീകരിച്ചു. എന്ന് പറഞ്ഞാൽ ഭക്ഷ്യധാന്യം ഉറപ്പാക്കുക. ഇപ്പോൾ എത്ര 6 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് പുതുതായി കാർഡ് ലഭിച്ചു.
തെരുവോരത്ത് കഴിയുന്ന ആളുകൾക്കും റേഷൻ അർഹതയുണ്ടാകുന്ന തരത്തിൽ കാർഡ് കൊടുത്തു. അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തി പൂർണ്ണമായിട്ടും മഞ്ഞ നിറ കാർഡ് കൊടുത്തു. ആ നിലയിൽ വളരെ വളരെ ജനകീയമാകുന്ന തരത്തിലേക്ക് ആ പ്രവർത്തനം കൊണ്ടെത്തിയപ്പോൾ കേരളത്തിലെ ജനസംഖ്യ മുഴുവൻ ഈ കാർഡിനകത്തെത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായി. എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യം എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് നമുക്ക് പട്ടിണി പൂർണ്ണമായി അകറ്റാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മാറുന്നതിന് ഒരു ഇടപെടലായി സിവിൽ സപ്ലൈസ് വകുപ്പിന് മാറാൻ കഴിഞ്ഞു.
ഇത്രയും പ്രവർത്തനങ്ങൾ ഭക്ഷ്യവകുപ്പ് മാത്രം നടത്തുന്ന സമയത്ത് പോലും പലപ്പോഴും പ്രതിപക്ഷം സർക്കാരിനെ വലിയ രീതിയിൽ കടന്നാക്രമിക്കുന്ന സാഹചര്യം തന്നെയല്ലേ ഉള്ളത്? ഇപ്പം നിയമസഭയ്ക്ക് അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ വിമർശനം പ്രതിപക്ഷത്തിന് ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇടതുമുന്നണി സർക്കാരിന് നേരിടേണ്ടി വരാറില്ലേ?
ഭക്ഷ്യവകുപ്പിന് നേരെ വിമർശനങ്ങളും കൂടുതൽ പ്രതിഷേധവും ഉണ്ടാകുന്നതിൻ്റെ കാരണം കേരളത്തിലെ ജനസംഖ്യ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് പൊതുവിതരണ മേഖലയും സിവിൽ സപ്ലൈസ് വകുപ്പും. ഇപ്പം കഴിഞ്ഞ മാസത്തെ കണക്ക് നോക്കിയാൽ ഓഗസ്റ്റ് മാസം 83 ലക്ഷം കുടുംബങ്ങൾ റേഷൻ ഷോപ്പിൽ നിന്ന് ഭക്ഷ്യധാന്യം വാങ്ങിയിരിക്കുകയാണ്. 87% ടോട്ടൽ. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പുതിയ റെക്കോർഡായിരിക്കും. അപ്പോൾ അത്ര അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് ചെറിയ ന്യൂനതകൾ പർവ്വതീകരിച്ച് വലിയ പ്രശ്നമാക്കി മാറ്റുമ്പോൾ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയും. പ്രതിപക്ഷം ഒരു ഘട്ടത്തിൽ പറഞ്ഞത് 5% ആളുകൾ പോലും ആശ്രയിക്കാത്ത കേന്ദ്രമാണ് Supplyco എന്നാണ്. എന്നാൽ ഈ കഴിഞ്ഞ 4 വർഷവും സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കാർഡ് കൺവേർഷനുമായി ബന്ധപ്പെട്ട വിതരണമാണെങ്കിലും വിവിധ ഉദ്ഘാടന ചടങ്ങുകളാണെങ്കിലും Supplycoയുമായി ബന്ധപ്പെട്ട വിവിധ ചന്തകളുടെ ഉദ്ഘാടന വേദികളാണെങ്കിലും എല്ലാ പൊതുപരിപാടികളിലും ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിക്കാൻ ഉള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. അതിലവരെല്ലാം സഹകരിക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് ഇന്നലെ Supplycoയുടെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ Supplycoയുമായി ബന്ധപ്പെട്ട നിരവധി ചന്തകൾ പ്രതിപക്ഷ MLA-മാർ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അവരുടെ ധാരണയ്ക്ക് മാറ്റം വന്നതിൻ്റെ അനുഭവമായിരിക്കും അവരുടെ പ്രസംഗങ്ങളിലെല്ലാം ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷം എന്ന നിലയ്ക്ക് വിമർശനം ഉന്നയിക്കുക എന്നുള്ളത് സാധാരണയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതുപോലുള്ള ഒരു വകുപ്പും അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് വിമർശനം ഉന്നയിക്കുമ്പോൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കും. മറ്റ് മേഖലയിൽ പരിമിതമായിട്ടുള്ള ആളുകളുടെ പങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. എന്നാൽ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ ജനസംഖ്യ ജനങ്ങൾ സഹകരിക്കുന്ന ബന്ധപ്പെടുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സ്വാഭാവികമായി നടത്തിയാലേ ജനശ്രദ്ധ ഉണ്ടാക്കാൻ പ്രതിപക്ഷത്തിന് കഴിയും. അതുകൊണ്ടാണ് അവരങ്ങനെ നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അവർക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വസ്തുതകളെ അംഗീകരിക്കേണ്ടി വരും.
ഇപ്പോൾ കഴിഞ്ഞ 4 വർഷ ഭരണത്തിൽ താങ്കൾ ചുമതലയേറ്റ സമയത്ത് പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സ്വപ്നങ്ങൾ ബാക്കിയുണ്ടോ വകുപ്പുകൾ നടപ്പിലാക്കാൻ?
ഒരുപാട് പ്രതീക്ഷകളുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അവസ്ഥ നമുക്ക് സബ്സിഡിയും സൗജന്യങ്ങളും അധികം നൽകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഓരോ മേഖലയിലേക്ക് നീങ്ങുമ്പോഴും സാമ്പത്തിക ചിലവുകളുണ്ടാകും. ആ ചിലവ് അതിനനുസരിച്ച് മീറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് സാമ്പത്തിക ചിലവുകൾ ഇല്ലാതെ പല പദ്ധതികളും തുടങ്ങുന്ന നിലപാടാണ് കേരളത്തിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് സ്വീകരിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് കിടപ്പ് രോഗികൾ, ഒരു വീട്ടിൽ രണ്ടംഗങ്ങളുണ്ട്, പ്രായമേറിയ ആളുകളാണ്, രണ്ടുപേരും കിടപ്പ് രോഗികളാണ്. അപ്പോൾ അവരെങ്ങനെ റേഷൻ വാങ്ങുന്നത്? ഈ പോസിൽ വിരൽ പതിച്ച് റേഷൻ വാങ്ങാൻ കഴിയില്ല. അത്തരം കുടുംബങ്ങൾക്ക് നമുക്ക് ആ വീട്ടിൽ ഭക്ഷ്യധാന്യം എത്തിച്ചു കൊടുക്കുകയാണ് മറ്റൊരു മാർഗം. ഗവൺമെൻറ് ചിലവേറിയ ആ ബാധ്യത എടുക്കാൻ ഇന്നത്തെ അവസ്ഥ കഴിയാത്തത് കൊണ്ടാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഓരോ സ്റ്റാൻഡിലുമുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായി സംസാരിച്ച് അവർ മുന്നിലേക്ക് വന്നു ഇതിന് സഹകരിക്കാൻ, അവർ കൊണ്ടു കൊടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ നമുക്ക് ചില റേഷൻ കടകളിൽ നിന്ന് കിടപ്പ് രോഗികളുടെ വീട്ടിൽ റേഷൻ കടയിലെ ഉൽപ്പന്നം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അവരുടെ ഓട്ടോറിക്ഷ ഓട്ടം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കൊണ്ടു കൊടുക്കുന്ന തരത്തിൽ ഒരു ഒപ്പം എന്നൊരു പദ്ധതിക്ക് രൂപം കൊടുത്തു. അത് പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട്. അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ തൊഴിൽ ചെയ്യുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് BPL ആണെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് അവരുടെ ഉൽപ്പന്നം ഗോതമ്പ് വാങ്ങിക്കാനുള്ള അവസരം ഗവൺമെൻറ് കൊടുത്തു. റൈറ്റ് റേഷൻ കാർഡ് എന്നൊരു പുതിയ കാർഡ് അവർക്ക് നൽകിക്കൊണ്ട്, ബീഹാറുകാരനാണെങ്കിൽ ബീഹാറിൽ 5 പേരുള്ള ഒരു കുടുംബമാണ്, 2 പേർ ഇവിടെയും 3 പേർ അവിടെയുമാണെങ്കിൽ 3 പേർക്ക് അവിടെ നിന്നും വാങ്ങാം, 2 പേർക്ക് ഇവിടെ നിന്നും വാങ്ങാം. ആ സൗകര്യം കേരളത്തിൽ കൊടുത്തു. അതുപോലെ ആദിവാസി സങ്കേതങ്ങളിൽ സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയിലൂടെ അവരുടെ വീട്ടുമുറ്റത്ത് ഭക്ഷ്യധാന്യം സർക്കാർ ചെലവിൽ കൊണ്ടു കൊടുക്കുകയാണ്. നമ്മുടെ അഗതി മന്ദിരങ്ങൾ, അനാഥാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലെയും അന്തേവാസികൾക്ക് ഭക്ഷ്യധാന്യം കൊടുക്കുന്നത് ആ ഭക്ഷ്യ കിറ്റടക്കം കൊടുത്തു. ഇങ്ങനെ നമുക്ക് പുതുമയാർന്ന ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ സേവനങ്ങൾ എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഇനിയും പുതിയ തലങ്ങളിൽ എത്തിക്കാനെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലത്തെ പ്രശ്നങ്ങൾ നമുക്ക് അതിലേക്ക് പോകാൻ കഴിയാത്തതാണ്. എങ്കിലും വളരെ സംതൃപ്തി ഉള്ള ഒരു കാലഘട്ടമാണ്. ജനങ്ങൾക്ക് 10 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് കാർഡ് കൊടുക്കാനും കാർഡ് കൺവെർട്ട് ചെയ്ത് ആനുകൂല്യം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് അതുതന്നെയാണ് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു അനുഭവം എന്നാണ് സൂചിപ്പിക്കുക.
ഇങ്ങനെ കെ സ്റ്റോറായി, അങ്ങനെ ഭക്ഷ്യവകുപ്പുകളിലെ ഓരോ പ്രവർത്തനങ്ങൾ, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ ഒരു വളർച്ച നമുക്ക് ഈ കഴിഞ്ഞ 5 വർഷം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മനസ്സിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്താണ്?
നമ്മൾ കാണേണ്ടുന്നത് ഇത് പുറത്തറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ 1,15,00,000 ആപ്ലിക്കേഷൻസാണ് സിവിൽ സപ്ലൈസ് വകുപ്പിൽ കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് വന്നിട്ടുള്ളത്. അതിൽ 99.3% മഹാഭൂരിപക്ഷ അപേക്ഷകളും തീർപ്പ് കൽപ്പിച്ചു. നിങ്ങൾ ഓരോ ഗവൺമെൻറ്റിൻ്റെ അദാലത്ത് പരിപാടിയിൽ 100% പരിഹരിക്കുന്ന തരത്തിലേക്ക് സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ കാർഡ് വിതരണമാണെങ്കിലും കാർഡ് തിരുത്തലാണെങ്കിലും മറ്റ് പ്രവർത്തികളാണെങ്കിലും ആ സേവനങ്ങളെല്ലാം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഈ കാലയളവിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പുറമേ തന്നെ പുതിയ മേഖലകളിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിച്ച ഒന്നാണ് ഹോട്ടലുകളുടെ ഗ്രേഡിംഗ്. ഗവൺമെൻറ് തന്നെ പ്രകടന പത്രികയിൽ LDF പറഞ്ഞ ഒരു വാഗ്ദാനമാണ്. പക്ഷേ അതിൻ്റെ നിയമ നടപടികൾ മുന്നോട്ട് പോവുകയും അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ വന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ ഈ ഹോട്ടൽ കച്ചവടക്കാർ, ഹോട്ടൽ ഉടമകൾ, ലൈസൻസികൾ, ഹോട്ടൽ നടത്തുന്നവർ, അവർക്ക് ആശങ്ക ഉണ്ടായി, തെറ്റിദ്ധാരണ ഉണ്ടായി. അവരുമായി ചർച്ച നടത്തിയെങ്കിലും ഗവൺമെൻറ് കാലാവധി ഇനി സമയക്കുറവായതുകൊണ്ട് ആ ചർച്ച നടത്തി ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമം നമുക്ക് വേണ്ടത്രയില്ല. എന്നാൽ ആ ഗ്രേഡിംഗ്, ഹോട്ടൽ ഗ്രേഡിംഗ് ഉണ്ടാകുന്നതിലൂടെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ ഹോട്ടൽ ഉടമയ്ക്കും കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് എന്ന് എനിക്ക് നല്ല ഉത്തമമായ ബോധ്യമുണ്ട്. പക്ഷേ ആ എതിർപ്പ് വന്നത് സാഹചര്യത്തിൽ തൽക്കാലം അത് മാറ്റിവെക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. പുതിയ പുതിയ പദ്ധതികൾ തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും പുതിയ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെടുന്ന ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള സമയക്കുറവുള്ളത് കൊണ്ട് ഇനി നമുക്ക് അങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കെ സ്റ്റോർ ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം എതിർത്തത് റേഷൻ വ്യാപാരികൾ സംഘടനകളാണ്, വ്യാപാരികളുടെ സംഘടനകളാണ്. അപ്പം ഓരോ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി നമ്മൾ മുൻകൈ എടുക്കുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് പോയിൻറ്റ്സ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള വാർത്തകളും ചർച്ചകളും വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നടപ്പാക്കാൻ പ്രയാസങ്ങളുണ്ടാകും. അതിനാവശ്യമായ സമയം കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ജനവിഭാഗത്തെ അല്ലെങ്കിൽ ആ വിഭാഗത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കാൻ കഴിയൂ.
ഇപ്പം സംസ്ഥാനത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ മുഖ്യമന്ത്രിയെ പലപ്പോഴും പ്രതിപക്ഷം ഒരു വില്ലനായി ചിത്രീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം വാർത്ത വരുന്ന സമയത്തായാലും പ്രതിപക്ഷമാണെങ്കിൽ നേതാവാണെങ്കിൽ കൂടിയും ഒരു വില്ലൻ ചിത്രീകരണത്തിലേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഞങ്ങളെക്കാൾ കൂടുതൽ മന്ത്രിസഭയിലടക്കം മുഖ്യമന്ത്രി നേരിട്ട് കാണാനാണ് താങ്കൾ. എങ്ങനെയാണ് ശരിക്കും മുഖ്യമന്ത്രി എന്നത്?
കേരളത്തിൻ്റെ അനുഭവം എന്താ? എല്ലാ ദുരന്തഘട്ടങ്ങളിലും ജനങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു മുഖ്യമന്ത്രിയല്ലേ സഖാവ് പിണറായി വിജയൻ. അത് ജനങ്ങളിലേക്കുണ്ടാക്കിയ സ്വാധീനത്തിൽ വിരളി പൂണ്ടാണ് പ്രതിപക്ഷം ഈ ആക്രമണം നടത്തുന്നത്. നമ്മൾ കാണേണ്ടുന്നത് എപ്പോഴാണ് ആളുകളെ സഹായിക്കേണ്ടത്? ദുരിതപൂർണമാകുന്ന സാഹചര്യത്തിൽ, ദുരന്തഘട്ടങ്ങളിൽ ഒരു സഹായം ചെയ്യുക, അത് സാമ്പത്തിക സഹായം ചെയ്യലല്ല, ഒരു ആത്മവിശ്വാസം കൊടുക്കുന്ന വാക്കുകൾ കിട്ടുക, അതെല്ലാമല്ലേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്തരം ഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറി നിന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി അവസാനം വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സ്ഥലത്ത് കേന്ദ്ര മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ വന്നിട്ട് പോയില്ലേ? അവർ വന്ന് കണ്ട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കണ്ണീര് കാണിച്ചൊക്കെ പോയതല്ലാതെ ഒരു സഹായവും ചെയ്തില്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയി. ആ പ്രദേശത്ത് സ്ഥലം ലഭ്യമാകുക എന്നുള്ള വളരെ സാഹസികമാണ്. കാരണം മറ്റു പലരുടെ കൈകളിലാണ്, എസ്റ്റേറ്റുകളാണ്. അവർക്ക് കേരളം ഇതുവരെ ഇന്ത്യ കാണാത്ത തരത്തിലുള്ള പുനരധിവാസ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ ദുരിതമുണ്ടാകുന്ന കേന്ദ്രങ്ങളിലടക്കം ജനങ്ങളോടൊപ്പം നിൽക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ, അവരുടെ രക്ഷകനായി മാറാൻ എടുത്ത പിണറായി വിജയൻ്റെ നിലപാടുകളാണ് പ്രതിപക്ഷത്തെ അസ്വസ്ഥരാക്കിയത്. ഈ രീതിയിൽ ചിത്രീകരിക്കാൻ അവർ തയ്യാറായത്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം എടുത്തു നോക്കിയാൽ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ചെങ്ങറ ഭൂസമര കേന്ദ്രത്തിലേക്ക് പോയത്. അവിടെ പോയി കാർഡില്ലാത്തവർക്ക് കാർഡ് കൊടുത്തു, എല്ലാവർക്കും കിറ്റ് കൊടുത്തു. അത് പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമാണ്. അപ്പം കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കണമെന്നുള്ള താല്പര്യം ആർക്കാ? അതിദരിദ്രരില്ലാത്ത കേരളം, പട്ടിണി കിടക്കാത്ത കേരളം, വിശപ്പ് രഹിത കേരളം, ഇതെല്ലാം പറയാൻ എളുപ്പമാണ്, നടപ്പാക്കണമെങ്കിൽ വളരെ സാഹസികമാണ്. ലോകത്തെവിടെയാണ് അത്തരം സംവിധാനങ്ങൾ, അത്തരം സൗകര്യങ്ങളുള്ളത്? അതിദരിദ്രരായിട്ടുള്ള റോഡിൽ തെരുവിൽ കഴിയുന്ന ഒരാളിനെ കാണാതെ പോകുന്ന മനസ്സല്ലേ ലോകത്തിൻ്റെ മുതലാളിത്തത്തിൻ്റെ മനസ്സ്? അവിടെയാണ് അവരെ മനുഷ്യനാക്കി മാറ്റാൻ, മനുഷ്യൻ്റെ നിലയിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ. ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല, വീടുണ്ടാക്കി കൊടുക്കൽ, തൊഴിലുണ്ടാക്കി കൊടുക്കൽ, അവൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കൽ, അങ്ങനെ ആ സമൂഹത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം മാറ്റിയെടുക്കാൻ ഈ കേരളമല്ലേ പ്രഖ്യാപിച്ചത് അതിദരിദ്രരില്ലാത്ത കേരളം നവംബർ 1 യാഥാർത്ഥ്യമാക്കുമെന്ന്. ആ നിശ്ചയദാർഢ്യത്തോട് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ആ മുഖം, പിണറായിയുടെ ആ മുഖത്തെക്കുറിച്ച് വേണ്ടത്ര പരസ്യം കൊടുക്കാൻ, വേണ്ടത്ര പ്രചരിപ്പിക്കാൻ, വേണ്ടത്ര ആളുകളിലേക്ക് എത്താൻ കഴിയാത്തതാണ് ഇന്ന് ഇത്തരം ആളുകൾ ചിത്രീകരിക്കുന്നതിന് ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പം ഓണക്കാലമാണ്, എന്താണ് മലയാളികളോട് മന്ത്രിക്ക് പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുള്ള ഓണാശംസകളാണ് എനിക്ക് നേരാനുള്ളത്.
എന്തായാലും വളരെ നന്ദി മിനിസ്റ്റർ, ഇത്രയും നേരം Zee Malayalam ന്യൂസിനൊപ്പം സമയം ചിലവഴിച്ചതിന് നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.